ശ്രീനാരായണ ഗുരുവിന്റെ നൂറ്റി എഴുപതാം ജന്മദിനാഘോഷ നിറവിൽ നാട്. ചെമ്പഴന്തി ഗുരുകുലത്തിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ സംസാരിക്കുന്നു. തത്സമയത്തിലേക്ക്.
പിടിച്ചടക്കുകയാണ് ചെയ്തത്. ഇത് നിങ്ങൾക്ക് മാത്രമുള്ളതല്ല എന്ന് കൃത്യമായി പറയുകയാണ് അത് ചെയ്തത്. അപ്പൊ മനുഷ്യന് വേണ്ടിയിട്ടാണ്. ജാതി ഏതായാലും മതമേതായാലും വർഗമേതായാലും ഏത് കുലത്തിൽ ജനിച്ചാലും ഇല്ലെങ്കിലും മനുഷ്യനാണ് ഏറ്റവും പ്രധാനം. മനുഷ്യന്റെ നവീകരണത്തിന് വേണ്ടി അത് ദൈവകേന്ദ്രീകൃതമായി അചഞ്ചലമായ ദൈവവിശ്വാസത്തിന്റെ അടിത്തറയിൽ നിന്നുകൊണ്ട് മാനവികതയെ കെട്ടിപ്പടുക്കാൻ, മനുഷ്യനെ നന്നാക്കാൻ, മനുഷ്യനെ നവീകരിക്കാൻ, ആ മനുഷ്യ നവീകരണത്തിൽ കൂടി ലോകത്തിന് മുഴുവൻ സന്തോഷമുണ്ടാകാൻ, ആ സുഖത്തിലേക്ക്, ആ പരമ്പൊരുളിലേക്ക് പോകാനുള്ള യാത്ര, അത് തേടിയുള്ള ഇൻ സെർച്ച് ഓഫ് നോളജ് എന്ന് നമ്മൾ പറയില്ലേ, അറിവ് തേടിയുള്ള യാത്ര. ആ യാത്ര തുടങ്ങാൻ മനുഷ്യനെ സജ്ജമാക്കുന്ന, മനുഷ്യനെ പര്യാപ്തമാക്കുന്ന, മനുഷ്യനെ അതിനുവേണ്ടി സജ്ജമാക്കുന്ന കാര്യങ്ങളാണ് തന്റെ ദർശനത്തിലൂടെ അതിന്റെ പ്രായോഗിക പരിണാമത്തിലൂടെ എല്ലാം ഗുരുദേവൻ കാട്ടിത്തന്നത്, വഴിയാക്കി തന്നത് എന്ന് നമുക്ക് തിരിഞ്ഞു നോക്കുമ്പോൾ നമുക്ക് കൃത്യമായി നമുക്ക് ബോധ്യമാകും. അതിനൊരു അഗാധമായ ഒരു ചരിത്രബോധമുണ്ട്. നൂറ്റാണ്ടുകളോളം ജീവിതത്തിന്റെ പിന്നാമ്പുറങ്ങളിൽ മാത്രം ജീവിക്കാൻ വിധിക്കപ്പെട്ട മനുഷ്യരെ ജീവിതത്തിന്റെ മുഖ്യധാരയിലേക്ക് കൈപിടിച്ചു കൊണ്ടുവന്ന ഒരു വിപ്ലവകരമായ പ്രവൃത്തിയാണത്, അല്ലേ? വളരെ വിപ്ലവകരമായ പ്രവൃത്തിയാണ്. നൂറ്റാണ്ടുകളോളം ആർക്കും മാറ്റം വരുത്താൻ കഴിയാതെ ഓരോ നൂറ്റാണ്ട് കഴിയും തോറും അത് ഏറ്റവും കുടിലമായി മാറിക്കൊണ്ടിരിക്കുന്ന, അതീശത്വം വ്യാപിക്കുന്ന, എല്ലാവരെയും അടിച്ചമർത്തുന്ന, മനുഷ്യൻ പുഴുക്കളായി മാറുന്ന ഒരു സാമൂഹ്യ വ്യവസ്ഥയിൽ നിന്ന് അവനെ മോചിപ്പിക്കാൻ വേണ്ടി നടത്തിയ ശ്രമം. ഇപ്പോ വൈക്കം സത്യാഗ്രഹത്തിന്റെ നൂറാം വാർഷികം ഇപ്പോ ആഘോഷിച്ചേ ഉള്ളൂ നമ്മൾ. ആ വൈക്കം സത്യാഗ്രഹത്തിന്റെ യഥാർത്ഥത്തിൽ വിപ്ലവകരമായിരുന്നു അത്. വലിയ മാറ്റങ്ങൾ, ക്ഷേത്രപ്രവേശന വിളംബരം ഉൾപ്പെടെയുള്ള വലിയ ഭരണ നടപടികളിലേക്ക് വഴിതെളിച്ച ഒന്നാണ് വൈക്കം സത്യാഗ്രഹം. ആ വൈക്കം സത്യാഗ്രഹം ഇതിന്റെ മുഴുവൻ പിന്തുണയും ഗുരുദേവന്റെ ഭാഗത്തു നിന്നായിരുന്നു. അദ്ദേഹം പണം വരെ പിരിച്ചു കൊടുത്തിട്ടുണ്ട് വൈക്കം സത്യാഗ്രഹത്തിന് വേണ്ടി. വലിയ പിന്തുണയാണ്, സാമൂഹ്യ സാമ്പത്തിക മാറ്റത്തിന് വേണ്ടിയിട്ടാണ്. മനുഷ്യന്റെ സങ്കടങ്ങൾ മാറ്റാൻ, അവന്റെ കണ്ണീരൊപ്പാൻ, അവന്റെ അടിമ മനോഭാവം മാറ്റാൻ, അവന് മീതെയുള്ള അതീശത്വത്തെ ഇല്ലാതാക്കാൻ വേണ്ടി നടത്തിയ തീക്ഷ്ണമായ പരിശ്രമങ്ങളാണ്. അതെല്ലാം കൃത്യമായ ദർശനത്തിന്റെ പിന്തുണയോടുകൂടി തന്നെയാണ്, കൃത്യമായ കാഴ്ചപ്പാടുകളുടെ പിന്തുണയോടുകൂടി തന്നെയാണ്. ഇപ്പോ സ്വാമികൾ പറഞ്ഞു, ശങ്കരാചാര്യരും അദ്ദേഹവും തമ്മിൽ അദ്വൈതത്തിന്റെ കാര്യത്തിൽ ഒരു മറുവാദമുണ്ട്. ശങ്കരാചാര്യര് പറഞ്ഞ കാര്യവും പറയാത്ത കാര്യവും പിന്നീട് പൗരോഹിത്യം കൂട്ടിച്ചേർത്തു എന്നുള്ളൊരു മറുവാദമുണ്ട്. അപ്പോ അദ്വൈതം എന്താണെന്ന് ശരിയായി മനസ്സിലാക്കിയ ഒരാളാണ് ശങ്കരാചാര്യരെങ്കിൽ ഒരു കാരണവശാലും പിന്നീട് ഗുരുദേവൻ വിശേഷിപ്പിച്ചതുപോലെ പുഴുക്കുത്തായി മാറുന്ന ഒരു ഒരു സവർണ വ്യവസ്ഥയെ അദ്ദേഹം ന്യായീകരിക്കില്ല. അദ്വൈതം എന്താണെന്ന് മനസ്സിലാക്കിയാൽ അത് പിന്നീടുള്ള അത് പിന്നീട് ശങ്കരാചാര്യർക്ക് ശേഷം പിന്നീട് വന്ന പൗരോഹിത്യം മതങ്ങളെ, ധാരണകളെ, സിദ്ധാന്തങ്ങളെ എല്ലാം ഞാൻ പറഞ്ഞല്ലോ, പൗരോഹിത്യവും രാ ഭരണകൂടവും പിന്നീട് ദുർവ്യാഖ്യാനം ചെയ്യുകയും അവരുടെ താല്പര്യങ്ങൾക്കനുസരിച്ച് കൂട്ടിച്ചേർക്കുകയും ചെയ്തിട്ടുണ്ട്. യഥാർത്ഥ മതവിശ്വാസമാണോ പലപ്പോഴും പ്രചരിപ്പിക്കപ്പെടുന്നത്? അല്ലല്ലോ. പൗരോഹിത്യത്തിന്റെ താല്പര്യങ്ങൾ അത് ഏത് കാലത്ത്, ഇപ്പോഴത്തെ കാലമല്ല, പണ്ടത് കൂടുതലാണ്. കാരണം പൗരോഹിത്യത്തിന്റെ മുന്നിൽ ഭരണകൂടങ്ങൾ വിറങ്ങലിച്ചു നിൽക്കുന്നൊരു കാലമുണ്ട്. പൗരോഹിത്യത്തിന് ഭരണകൂടത്തെ നിയന്ത്രിക്കാൻ കഴിഞ്ഞിരുന്ന ഒരു കാലമുണ്ട്. നമ്മൾ പിന്നെ വേറെ ചർച്ചയിലേക്ക് പോകും, അതുകൊണ്ട് ഞാൻ അങ്ങോട്ട് പോകുന്നില്ല. കാരണം അങ്ങോട്ട് തന്നെയാണോ നമ്മൾ പോകുന്നതെന്നൊക്കെ നമുക്ക് ഇടയ്ക്ക് സംശയം തോന്നുന്ന ഒരു കാലത്തിലൂടെയാണ് നമ്മൾ സഞ്ചരിക്കുന്നത്. വിഷയം മാറിപ്പോകും എന്നുള്ളതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. പക്ഷെ ആ നിയന്ത്രണം, പൗരോഹിത്യത്തിന്റെ നിയന്ത്രണം എല്ലാ കാലഘട്ടത്തിലും ഉണ്ടായിരുന്നു. അപ്പൊ ചരിത്രം അവരാണ് രചിച്ചിരുന്നത്, അവരാണ് മാറ്റങ്ങൾ പറഞ്ഞിരുന്നത്. ഇത് നമുക്ക് ഈ പഴകി തിരിഞ്ഞ ഒരു വ്യവസ്ഥിതിയിൽ ജീവിക്കാനുള്ള ഒരു മനോഭാവം നമുക്ക് എപ്പോഴും ഉണ്ട്. നമ്മൾ ഈ പഴയ കാലത്തിന്റെ ഗ്രഹാതുരത്വത്തിൽ നമ്മൾ കഴിയുകയാണ് എപ്പോഴും. പഴയ കാലം, അത് പഴയത്, അത് വലിയ, അതിനോട് നമ്മൾ അറിയാതെ ഇഴുകിച്ചേർന്ന് പോവുകയാണ്. അതിൽ നിന്ന് നമ്മളെ മാറ്റിയെടുക്കുന്നതാണ് വിപ്ലവകരമായ പ്രവൃത്തി എന്ന് പറയുന്നത്. ആ പഴയത് അത് ഔട്ട്ഡേറ്റഡ് ആണ്, അത് കാലഹരണപ്പെട്ടതാണ്, അത് നീതി നിഷേധമാണ്, അത് ശരിയല്ല എന്ന് നമ്മളെ ബോധ്യപ്പെടുത്തി പഴമയുടെ ആലസ്യത്തിൽ നിന്ന് അല്ലെങ്കിൽ ആ അതിന്റെ ഗൃഹാതുരത്വത്തിൽ നിന്ന് മനുഷ്യനെ മോചിപ്പിച്ച് മനുഷ്യനെ നവീകരിച്ച് പുതിയ കാലത്ത് മനുഷ്യനെ നടക്കാൻ പ്രേരിപ്പിച്ച ഗുരുദേവൻ. ആ ഗുരുസ്മരണകൾക്ക് മുന്നിൽ പ്രണമിച്ചുകൊണ്ട് ഞാൻ ഈ ദാർശനിക സമ്മേളനം നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി.